ഇവിടെ താൻ എന്നാ നോക്കിക്കൊണ്ടിരിക്കുകയാണോ?
ആ, ഈ ഇന്നത്തെ പത്രം കണ്ടില്ലേ?
ആ പത്രം കണ്ടു, ഞാനും കണ്ടു.
ആ ആ, നിങ്ങളെന്നാ കോപ്പാ ചെയ്തത് ഇത്രയും നാളും?
എൻ്റെ കയ്യിലുണ്ട് ആ ഒരു സാധനം ഇതുണ്ടോ? ആ ഇതിൻ്റെ അകത്ത് കോപ്പി ചെയ്തൊക്കെ ഇതേ വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ, ഉവ്വ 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 ഉവ്വ.
ആ ഒന്ന് അന്തസ്സായിട്ട് നോക്ക്. ആ ആ മടുത്ത് കൊടുത്തു.
ജനങ്ങൾ മടുത്തില്ലേ? ആ, ഇടപാട് തീർന്നില്ലേ?
അപ്പോൾ നിങ്ങളിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ എന്നാ ഉണ്ടാക്കിയത്?
എന്നാ കുഴപ്പമിരിക്കുന്നത്?
ഏ കുഴപ്പം എന്നാന്ന്?
ഞങ്ങൾ വന്നു എല്ലാം ശരിയാക്കി. ആ ആ ആ, നോക്ക, വെള്ളത്തിന് വെള്ളം.
ഒരു കുഴപ്പമില്ലല്ലോ. ആ പിന്നെ വെള്ളം വെള്ളം പിന്നെ നിങ്ങൾ അവിടുന്ന് ആകാശത്തിൽ നിന്ന് വീഴ്ചല്ലേ വെള്ളം.
ആ ആ, എല്ലാം ഉണ്ട്. നിങ്ങൾ നോക്ക്, സംഭവം എല്ലാം സമ്പൽ സമൃദ്ധമല്ലേ?
ആ സമർത്ഥ ഇവിടെ എല്ലാം കരിഞ്ഞു ഉണങ്ങി എല്ലാം കൈയിട്ട് വാരി, ഏതാ എല്ലാം കൈയിട്ട് വാരിക്കൊണ്ട് പോയി.
ഞങ്ങളെല്ലാം കൊടുത്തില്ലേ? ഞങ്ങൾ ജനങ്ങൾക്കെല്ലാം കൊടുത്തു. ആ,
ഇതേ എല്ലാം വൃത്തിയായിട്ട്.
ജനങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചാണെങ്കിൽ.
എൻ്റെ ആശാനെ, നിങ്ങളത് കണ്ണ് തുറന്ന് നോക്ക്, വായിക്കുക.
ഉവ്വ ഉവ്വ ഉവ്വ. ആ, നിങ്ങൾ നോക്ക്, എന്താടോ ഇവിടെ ഇല്ലാത്തത്? മാവേലി സ്റ്റോർ സാധനമില്ലേ? സപ്ലൈകോ സാധനമില്ലേ? ഞങ്ങൾ പെൻഷൻ കൊടുത്തില്ലേ? ജനങ്ങളെല്ലാം സുഭിക്ഷരല്ലേ? പിന്നെ താൻ എന്നായി ഉണ്ടാക്കാന്നാ പറയുന്നത്? ആഹാ,
അതേടോ, നിങ്ങളിതെല്ലാം കൊടുക്കണ്ട, പെൻഷൻ കൊടുക്കണ്ട്, മാവേലി സ്റ്റോറിലെ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ വില എന്താ വർധനവ്? അത് നിങ്ങൾ ചിന്തിച്ചോ? എന്നിട്ടേ വലിയ വർത്താനം പറയില്ലേ കേട്ടോ. ഇതൊക്കെ ജനങ്ങൾ എന്നും കണ്ടുകൊണ്ടിരിക്കണതാ, കേട്ട് അവർക്കൊക്കെ നല്ല ബോധമുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ പൊളി കണ്ണീരില്ലേ, അത് കണ്ണി പൊടിയിട്ടാലൊന്നും ജനങ്ങളുടെ അടുത്ത് ഏക്കൂല്ല കേട്ടോ. ആ എന്തൊരു ചൂട്.
ഉവ്വ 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 ഉവ്വ. ഞങ്ങളില്ലായിരുന്നെങ്കിൽ ഇപ്പം കാണാറുന്ന കാര്യങ്ങൾ.
ഓ ചൂട്.
ഞങ്ങളില്ലായിരുന്നിപ്പം കാണാറുന്ന കാര്യങ്ങൾ.
ആ എന്നാ കാണാം.
ആ, ഉവ്വ ഉവ്വ.
പിന്നെ പിന്നെ എന്നാ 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 എന്നാ.
എന്നാ കുഴപ്പം പരിപാടി?
എന്തിനു വേണ്ടിയാ നിങ്ങൾ ഈ തല്ലുകൂടുന്നത്? ആർക്ക് വേണ്ടിയാ? നിങ്ങൾക്ക് വീടില്ലേ, കുടുംബമില്ലേ, പിള്ളേരില്ലേ? അവരെയൊക്കെ ആരും നോക്കണേ? നിങ്ങൾ തമ്മിൽ തല്ലി ചാക ആരാ? അവരാ അനാഥത്വമായി പോയില്ലേ? ഇത് ആർക്ക് വേണ്ടിയാ ഇത്? ജയിക്കണവും ജയിച്ചങ്ങ് പോകും, തോക്കണവും പിന്നെ അവിടെ തന്നെ ഉണ്ടാവും. നമ്മളെ പറ്റിക്കാൻ മാർഗം നോക്കി. നിങ്ങളോടും കൂടെ കൂടിയാ പറയണേ, ഒരു തരത്തിലുള്ള ഭ്രാന്തും കാണിക്കരുത്. അവനവൻ്റെ കാര്യം നോക്കണം ആദ്യം, പിന്നീട് കുടുംബത്തിൻ്റെ, പിന്നീട് രാജ്യത്തിൻ്റെ. സ്നേഹം, സൗഹാർദ്ദം, സമത്വഭാവന ഇത്രയും വേണം എന്നും എപ്പോഴും.